ചാലിശ്ശേരി കവുക്കോട് ഒരുമ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പും ലഹരിക്കെതിരെ അവബോധമുണർത്തിക്കൊണ്ടുള്ള നാടകങ്ങളും നടന്നു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. കവുക്കോട് ദേശപോഷിണി വായനശാലയിൽ നടന്ന ചടങ്ങ് ഒരുമ കൂട്ടായ്മ പ്രസിഡന്റ് കെ രഘുനാഥന്റെ അധ്യക്ഷതയിൽ തൃത്താല മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. തൃത്താല Range Excise Grade Preventive Officer V P Mahesh ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി എം കുഞ്ഞുകുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ധന്യ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം സി കെ ഉണ്ണികൃഷ്ണൻ, സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളായ വി വി ബാലകൃഷ്ണൻ, രാജൻ ചുള്ളിക്കോട്, സുഹേഷ്, കെ ടി വേലായുധൻ, ശാലിനി ബാലൻ, മണികണ്ഠൻ പുന്നക്കൽ, കെ സി കുഞ്ഞുകുട്ടൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകൻ ഗോപിനാഥ് പാലഞ്ചേരിയുടെ ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഹൃദയസ്പർശിയായ ഏകപാത്ര നാടകം മരണമൊഴിയും സാംസ്കാരിക പ്രവർത്തകൻ എ പി ശശി കോർഡിനേറ്റ് ചെയ്ത പരുതൂർ Library Club and Recreation Centre ബാലവേദിയിലെ കുട്ടികൾ അവതരിപ്പിച്ച കോഴിയും കിളവിയും അതിരുകളില്ലാത്ത ആകാശം എന്നീ രണ്ടു നാടകങ്ങളും അരങ്ങേറി. ഒരുമ കൂട്ടായ്മ സെക്രട്ടറി എം മനോജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി കെ സുധീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.
നമ്മളൊക്കെ വലുതായി എന്ന് വിചാരിക്കുന്നത്, അല്ലെ? ഒരു 10-ഓ 18-ഓ വയസ്സായി കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി എന്നോ വലുതായി എന്നൊക്കെ നമ്മൾ സങ്കല്പിക്കുന്ന മക്കൾ അതിനപ്പുറം ഒരു 25-ഓ 28-ഓ ചെയ്യരുത്, അത് അപകടമാണ് എന്ന് ഈ പറയുന്ന ഉദ്യോഗസ്ഥരും ഇതുപോലെ നിയമ സംവിധാനങ്ങളുടെ കയ്യിൽപ്പെട്ട് അവരുടെ ജീവിതം നശിച്ചു പോവുകയും ചെയ്യുന്നത് വളരെ നിസ്സഹായതയോടുകൂടി നമ്മൾ ഓരോ രക്ഷിതാക്കളും കണ്ടു നിൽക്കേണ്ട ഒരു സാഹചര്യം എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, നമ്മളാരും വളർന്ന സാഹചര്യത്തിലല്ല മക്കൾ വളരുന്നത്. കുടുംബ സാഹചര്യം മാറി മുതൽ കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച് ഇരിക്കുന്ന അപ്പൂപ്പൻ വരെ അവരുടേതായ ലോകത്തിലേക്ക് ഒഴുകിയിരിക്കും. അതിർത്തിക്കപ്പുറം ഒരു അത്യാഹിതം നടന്നാൽ അത് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ മാത്രം നടന്ന അതിലൂടെ അറിയേണ്ട ഒരു സാഹചര്യം, അല്ലെ? നമ്മളെ മക്കളിവിടെ കുറെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.